കാത്തിരിപ്പിനൊടുവിൽ Bigg Boss Tamil season 8 അവസാനിച്ചിരിക്കുകയാണ്. 2024 ഒക്ടോബർ 6-നാണ് bigg boss Tamil season 8 ആരംഭിച്ചത്. എല്ലാവരും ഏറെ പ്രതീക്ഷയോടെ നോക്കിയ സീസൺ കൂടിയായിരുന്നു ഇത്. കാരണം മുൻ സീസണുകളിൽ kamal haasan ആയിരുന്നു അവതാരകനെങ്കിൽ ഇത്തവണ അത് മാറി. Bigg Boss Tamil അവതാരകനായി വിജയ് സേതുപതി ആ സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടതും പ്രേക്ഷകരിൽ ആകാംക്ഷയുണ്ടാക്കിയ ഒന്നാണ്. വിജയ് സേതുപതി എത്തിയത് ഷോയ്ക്ക് കൂടുതൽ ഊർജം പകരുകയും ആവേശമായി മാറുകയും ചെയ്തിരുന്നു. മുൻ സീസണുകളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു ടാസ്കുകൾ അടക്കമുള്ള കാര്യങ്ങൾ ബിഗ് ബോസിൽ നടന്നത്. എന്തായാലും bigg boss Tamil season 8-ൽ വിജയ കിരീടം ചൂടിയത് മുത്തുകുമാരനാണ്. സൗന്ദര്യ, VJ Vishal, പവിത്ര ലക്ഷ്മി, റയാൻ എന്നിവരെ പിന്നിലാക്കിയാണ് muthukumaran സീസൺ 8-ന്റെ വിജയിയായി മാറിയത്. കഴിഞ്ഞ ദിവസം നടന്ന പ്രൗഢഗംഭീരമായ ഗ്രാൻഡ് ഫിനാലിയിൽ അവതാരകനായ വിജയ് സേതുപതി തന്നെയാണ് മുത്തുകുമാരന് ട്രോഫി സമ്മാനിച്ചത്. 40 ലക്ഷത്തോളം രൂപയാണ് സമ്മാനമായി മുത്തുകുമാരന് ലഭിക്കുക. Bigg Boss Tamil season 8 ആരംഭിച്ചതു മുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ആളായിരുന്നു muthukumaran. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ടെലിവിഷൻ അവതാരകനുമായ muthukumaran വലിയ പ്രേക്ഷക സ്വീകാര്യത നേടി. മുത്തുകുമാരന്റെ ആധികാരികതയും വ്യക്തിത്വവും തമിഴ്നാട്ടിലുടനീളം പ്രേക്ഷകരിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒന്നായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ മുത്തുകുമാരന് ഒരു ഫാൻസ് ലോകം തന്നെ വളർത്തിയെടുത്തു. വിവിധ ടാസ്കുകളിലെ മിന്നുന്ന പ്രകടനം ഒരു മികച്ച മത്സരാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഷോ മുന്നോട്ടു പോകുന്തോറും പ്രതിസന്ധികളും എതിർപ്പുകളും ഹൗസ്മേറ്റുകളുടെ വിമർശനങ്ങളുമെല്ലാം ഇയാൾക്ക് നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇവയെല്ലാം മത്സരബുദ്ധി കൊണ്ടും തന്ത്രപരമായ നീക്കങ്ങൾ കൊണ്ടും നേരിട്ടാണ് ഒടുവിൽ muthukumaran വിജയം സ്വന്തമാക്കിയത്. സൗന്ദര്യയാണ് ബിഗ് ബോസിലെ ഫസ്റ്റ് റണ്ണറപ്പായത്. വിശാലും പവിത്രയും യഥാക്രമം 2ഉം 3ഉം റണ്ണറപ്പുകളായി. Bigg Boss Tamil season 8 അവസാനിച്ചതോടെ bigg boss Tamil സീസണിന്റെ 9-നുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.